എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്ന് സുനിച്ചേട്ടനുണ്ട് കേട്ടോ സ്വാഗതം പറയാനായിട്ട്. അപ്പൊ ദേ ഒരു അച്ഛനും മോനും, മോനെ ട്യൂഷനാക്കാൻ വേണ്ടി പോണേണ്. അച്ഛനെ ഇടക്കല്ലേ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുള്ളൂ. ഇന്ന് ഞാനല്ല, എനിക്കിന്ന് മടിയായിട്ടല്ല, ഇന്ന് സുധുവിന് ക്ലാസ് ഇല്ല കേട്ടോ.
ഓ ചാൻസ് അല്ലാതെ മടിയായിട്ടല്ല കേട്ടോ.
സുധുവിന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് വൈകിയാണ് എഴുന്നേറ്റത്. അല്ലെങ്കിൽ രാവിലെ ചായയൊക്കെ റെഡിയാക്കാൻ വേണ്ടി ചോറും മെക്കെല്ലാം ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് വേഗം എഴുന്നേക്കും. എന്നാലും ഇന്ന് പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ഞാൻ പോണ വരെയുള്ള കൊച്ചു വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് കാണാൻ പോണത് അല്ലേ?
ഉം.
അപ്പോൾ ദേ നടനെത്തി ഏഴര മണി കഴിഞ്ഞ്, ഏഴര മണിക്ക് ട്യൂഷന് പോകേണ്ടതിന് ഏഴര മണി കഴിഞ്ഞ്.
ഇവിടെ
അപ്പം നമ്മൾ സുധുവിൻ്റെ ട്യൂഷൻ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ മറന്നുപോയി. നമ്മുടെ ഇവിടെ ആ നമ്മൾ മാച്ചാണ്,
നമ്മ നീല നീല കണ്ടാച്ചാ ഞങ്ങൾ നീല നീലൊക്കെ ഇടാറുള്ളൂ, മാച്ചിലിടാറുള്ളൂ.
മാച്ച്. പക്ഷെ നിങ്ങൾ കുളിച്ചതാണ്, ഞാൻ കുളിച്ചിട്ടില്ല.
അത് മാത്രമേ വ്യത്യാസമുള്ളൂ.
അപ്പം നമ്മൾ ട്യൂഷൻ നന്ദുവിൻ്റെ അടുത്ത്, നമ്മുടെ ശ്രുതിയുടെ അനിയത്തി നന്ദുവിൻ്റെ അടുത്തേക്ക് മാറ്റിയിട്ടുണ്ട് ഒരു മാസത്തേക്ക്. കാരണം നമ്മളിവിടെ ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന സാറിന് കുറച്ച് അസൗകര്യമൊക്കെ കാരണം ട്യൂഷൻ എടുക്കാൻ പറ്റില്ല. അപ്പം പരീക്ഷയല്ലേ, അപ്പം ഞാൻ നന്ദു എന്തായാലും ട്യൂഷൻ എടുക്കണുണ്ടല്ലോ എന്ന് ഓർത്ത് നന്ദുവിൻ്റെ അടുത്ത് ആക്കിയതുകൊണ്ടാണ് സുധപ്പൻ ഇപ്പോൾ രാവിലെ ട്യൂഷന് പോണത്. അപ്പോൾ രാവിലെ ഏഴരക്കാണ് ട്യൂഷൻ. ഇപ്പോൾ ഏഴര കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവളുടെ കയ്യിൽ നിന്ന് നന്നായിട്ട് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ദേ അച്ഛനും മോനും ഇറങ്ങാൻ പോണേ. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പം നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഏ പോട്ടെ.
പോയിട്ട് വരാം.
അപ്പോൾ ദേ സുധപ്പ ടാറ്റാ. അപ്പൊ ദേ അവരച്ഛനും മോനും പോയിട്ടാ. അപ്പൊ നമ്മുടെ പെരടിക്കലും മുറ്റടിക്കലും തൂക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇന്നലെ ഇല്ലേ നമ്മ കുറച്ച് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായി. സുനിച്ചേട്ടൻ ഇന്നലെ വന്നപ്പോ കുറച്ച് സാമ്പാർ കഷ്ണമൊക്കെ മേടിച്ചിട്ടുണ്ടെന്നിട്ട് സാമ്പാർ കഴിച്ചിട്ട് കുറേ ദിവസമായി. നമ്മൾ കടക്കര വീട്ടിലൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ സാമ്പാർ നമ്മളൊന്ന് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിലമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ദിവസം ഇഡ്ഡലിക്ക് സാമ്പാർ. സുനിച്ചേട്ടൻ്റെ സാമ്പാർ മിസ് ചെയ്തിരുന്നു. അപ്പൊ ദേ സാമ്പാറും പിന്നെ അമ്മ ഒരു ചക്കത്തോരനും ചക്കത്തോരൻ ഉണ്ടാക്കിയിട്ട് ചക്കത്തോരനൊക്കെയാണ് ഇന്ന് ഇന്ന് നമുക്ക് കഴിക്കാനായിട്ട്. അപ്പം ഇനി പുട്ടുണ്ടാക്കിയാൽ മതി. പുട്ടിന് തേങ്ങ അരയണം. പിന്നെ നമുക്ക് മുകളിൽ കുറച്ച് പരിപാടികളുണ്ട്. ഇന്നിപ്പോൾ കുറച്ചധികം സമയമുണ്ട്, ഏഴരല്ലേ ആയിട്ടുള്ളൂ. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ മുകളിൽ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാൻ മുകളിൽ എന്താ പരിപാടി എന്ന് കാണിച്ചു തരാം കേട്ടോ. മുകളിൽ നമ്മുടെ മുകളിലത്തെ എറാത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പോഴേക്കും ഞാൻ തേങ്ങ ഇറങ്ങി പുട്ടടപ്പത്താക്കി വെച്ചിട്ട് നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പോഴേക്കും പിന്നെ സുനിച്ചേട്ടൻ വരുമ്പോഴേക്കും ചായ കുടിക്കാറാവുമല്ലോ. സുധപ്പനാണെങ്കിൽ ഒരു എട്ടര എട്ടേ മുക്കാലാകുമ്പോൾ വരുള്ളൂ കേട്ടോ. സുധുവിനാണെങ്കിൽ ഇവിടെ നിന്ന് ചായ കുടിച്ച് പോയാലും അവിടെ പ്രിയാൻറ്റി അവിടെയും ചായ കൊടുക്കും. അത് കാരണം സുധുവിന് രാവിലെ രണ്ട് ചായ കിട്ടും. അപ്പൊ ഇനിയിപ്പോൾ അവിടെ നിന്ന് ചായ കുടിച്ച് വരുമോന്ന് അറിഞ്ഞൂടാ. എല്ലാ ദിവസവും ഇത് തന്നെ പരിപാടി. രാവിലെ ഇവിടെ നിന്ന് ചായ കുടിച്ച് പോയാൽ അവിടെ ചെന്നുണ്ട് എന്തായാലും അവൻ ഒമ്പത് മണിയാകുമ്പോൾ അവിടെ നിന്ന് സ്കൂളിലേക്ക് പിള്ളേർ ഒരുമിച്ച് നടന്നാണ് പോണത്. അതുകൊണ്ട് എനിക്കിപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുവന്നാക്കണ പരിപാടി ഇല്ല രാവിലെ. അതുകൊണ്ട് ഞാനിപ്പോൾ കടയിൽ എല്ലാ ദിവസവും വൈകിയാണ് പോണത്. അല്ലെങ്കിൽ സുധുവിനാക്കണ സമയത്താണെങ്കിൽ എല്ലാ ദിവസവും നേരത്തെ പോയിരുന്നാണ്. അപ്പോൾ നമുക്കിനി ബാക്കി ഞാൻ ആ പുട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിൽ കുറച്ച് അധികം പരിപാടി ഉണ്ട്. അത് അച്ഛനും മോനും കൂടി ഇന്ന് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. എന്നാ വെച്ചാൽ ഒഴിവല്ലേ, ഞാനിപ്പോൾ പോട്ടാ. അപ്പം ഞാനതൊന്ന് തുടക്കം കുറിക്കാം. അപ്പം ഞാൻ വേ തേങ്ങ ചിരകട്ടെ. എൻ്റെ തേങ്ങ ചിരകണം സുഹൃത്തിനാണ് എനിക്ക് തേങ്ങ ചിരകി വെച്ച് തരുന്നത്. ഒരു രണ്ടോ മൂന്നോ മുറി തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് തിരിച്ച് എടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പം ഇപ്പം തേങ്ങയൊക്കെ കഴിഞ്ഞിരിക്കണേണ്. അപ്പം ഇന്നലെയാണെങ്കിൽ തേങ്ങാപ്പാലടിക്കാൻ ഞാൻ തേങ്ങ കൊത്തി കൊത്തി എടുത്താണ് അടിച്ചത്. അപ്പം ഇനി നമുക്ക് വേഗം തന്നെ പോയി തേങ്ങയൊക്കെ ചിരകി പുട്ടൊന്ന് അടുപ്പത്ത് കയറ്റിയിട്ട് ഉള്ളേക്കോ. അപ്പോൾ ദേ ഞാനങ്ങനെ പുട്ടൊക്കെ നനച്ചിട്ടാ പുട്ടൊക്കെ നനച്ചിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ ഇങ്ങനെ വാഴയില വെച്ചിട്ടാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കുന്നത്. തന്നെയല്ല, എന്നും ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കാറ്. കാരണം നമ്മുടെ കുറ്റിപ്പുട്ടിൻ്റെ ഇത് കൊറോണ സമയത്ത് മറ്റേ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് എന്തിലാണ് ആവി പിടിച്ചാൽ കൊറോണ വരാതിരിക്കണേന്നുള്ള ചിന്തയുള്ളന്ന്. അപ്പം ആവി പിടിക്കണ മിഷ്യത്തിലും മറ്റേതിലും മറ്റേ ആ ഇഡ്ഡലി പാ മറ്റേ പുട്ടുണ്ടാക്കണ പുട്ടുകുറ്റിയിലൊക്കെ ആവി പിടിച്ച് അതിൽ മറ്റേ വിക്സിൻ്റെ ഒക്കെ മണമെന്ന് ഒരു പ്രാവശ്യം പുട്ടുണ്ടാക്കിയിട്ട് ഭയങ്കര വിക്സിൻ്റെ മണം. അത് കാരണം അതിന് ശേഷം ഇവിടെ മറ്റേ ആ നിൽക്കണ പുട്ടുകുറ്റി മേടിച്ചിട്ടില്ല. മേടിക്കണ ഒരെണ്ണം എന്താണെന്ന് വെച്ചാൽ മറ്റേ കുക്കറിൻ്റെ മുകളിൽ വെക്കുമ്പോഴേ ഒരു സുഖമാവണില്ല. ചില സമയത്ത് കുക്കറിൻ്റെ ആ വിസിൽ മര്യാദക്കല്ലെങ്കിൽ അത് ശരിയാവില്ല. അത് കാരണം ഞാനിങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ വാഴയില വെച്ചിട്ട് അപ്പോൾ വാഴയിലയുടെ ആ ഒരു ഇതൊക്കെ ഇറങ്ങിയിട്ട് കുഴപ്പമില്ല. പുട്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, അച്ഛനും മോനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് അച്ഛനും മോനും വേണ്ടി വെള്ളപ്പുട്ട് റെഡിയാക്കാൻ കരുതി. ഇനി നമുക്ക് സമയം കളയേണ്ട, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തേങ്ങയൊക്കെ ചിരകി നനച്ചൊക്കെ വന്നപ്പോഴേക്കും പിന്നെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ പോയി വന്നപ്പോഴേക്കും നേരം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുനിച്ചേട്ടൻ എത്തിയിട്ടില്ല. എത്തണേക്കും തന്നെ മുകളിലെ പണിയൊന്ന് തുടങ്ങി വെക്കാന്ന് കരുതണ്. അപ്പം വേഗം തന്നെ മുകളിലോട്ട് പോകാം. അപ്പോൾ അതേ അങ്ങനെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. താഴത്തെ പണിയൊക്കെ ഒതുക്കി വെച്ച് മുകളിലോട്ട് വന്നിട്ടുണ്ട്. മോള് കാണുമ്പോൾ, മുകളിൽ ഈ ഇറാൻ കാണുമ്പോൾ നിങ്ങൾ ആരും എന്നോട് ചോദിക്കരുത് കേട്ടോ, താഴെയൊക്കെ ഏത് സമയം വൃത്തിയാക്കലും വെടുപ്പാക്കലൊക്കെ ഉള്ള മുകളിലോട്ട് കയറാറില്ലേ എന്ന് ചോദിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ വീടിന് ബെർത്തില്ല. ബെർത്തില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെന്തെങ്കിലും സാധനങ്ങൾ എടുത്തു വെക്കണമെങ്കിൽ ഇവിടെ മുകളിൽ സൈഡിൽ കൊണ്ടുവന്നാണ് എടുത്ത് വെക്കല പരിപാടികളൊക്കെ. അപ്പം ഇത്തിരി അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ അലങ്കോലപ്പെട്ടത് നമുക്കിന്നൊന്ന് ശരിയാക്കാം. ശരിയാക്കിയിട്ട് ഞങ്ങൾക്കിവിടെ ഒരു ചെറിയൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം പോലെ നമ്മുടെ വീഡിയോൻ്റെ അവസാനം അല്ലെങ്കിൽ അടുത്ത വീഡിയോയിലായിരിക്കും നമ്മുടെ ആ ആഗ്രഹം എന്താണെന്ന് കാണാൻ പോണത്. ആഗ്രഹം ചെയ്യാനായിട്ട് കുറച്ചധികം പണിയുണ്ട് കേട്ടോ. അതേ ഇത് കണ്ട സുധുവിൻ്റെ കുറേ സാധനങ്ങൾ, സുധുവിൻ്റെ കൂട്ടുകാർ സുധുവിൻ്റെ ആക്രി പൂക്രി സാധനങ്ങളെന്ന് പറയരുത് ആൻറ്റി എന്നാണ് പറഞ്ഞേക്കണത്. സുധുവിൻ്റെ പണിയായുധങ്ങൾ, സുധുവിൻ്റെ പണിയായുധങ്ങളും ഇതൊക്കെ സുധുവിൻ്റെ സാധനങ്ങളാണ് കേട്ടോ, പണി ചെയ്യണ സാധനങ്ങളാണ്. അപ്പം ഞാൻ കടയിൽ നിന്ന് ഒരു ബോക്സ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ബോക്സ് നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് എല്ലാ സാധനങ്ങളും ആക്കി വെക്കാം. പിന്നെ ഞാൻ ചവിട്ടികളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഒരു സെറ്റ് ചവിട്ടി ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും. പിന്നെ ഇത് നിങ്ങൾ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്, സുനിച്ചേട്ടൻ്റെ റിങ്ക് പെട്ടി, സുധപ്പൻ്റെ കുഞ്ഞിലുള്ള കളി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ഒരു പായ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നാണ് എന്തെങ്കിലും വൈകുന്നേരമൊക്കെ വൈകുന്നേരമൊക്കെ ഇപ്പോൾ രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ഇങ്ങനെ ഇരിക്കുന്നതിന് പകരം നമ്മൾ ആ ബെഡ് ബെഡ് നമ്മൾ വെള്ളപ്പൊക്കത്തിന് മുങ്ങിയ ബെഡാണ് കേട്ടോ. അപ്പോൾ ആ ബെഡ് നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ല, നമ്മൾ അന്ന് ആ പുതിയ ബെഡ് മേടിച്ചപ്പോൾ. അപ്പോൾ എന്നാലും ആ മുകളിലിരിക്കുന്ന ബെഡ് നല്ലതാണ്. അപ്പോൾ നമ്മൾ ആർക്കെങ്കിലും ബെഡ് വേണമെങ്കിൽ കൊടുക്കാമെന്ന് കരുതി. പക്ഷേ എല്ലാവർക്കും വേണം, പക്ഷെ കൊണ്ടുപോകാനൊക്കെ പാടാണെന്നുള്ളത് കൊണ്ട് അങ്ങനെ കിടക്കണേണ്. അപ്പം നമുക്ക് അതെന്തായാലും കത്തിച്ച് കളയാൻ കളയണ്ടല്ലോ, കത്തിച്ച് കളയാനായിട്ട് പറ്റൂല, ഒരു വിഷമമാണ്. നമ്മൾ വേറെ കുഴപ്പമൊന്നുമില്ല, പിന്നെ വെറുതെ ഇങ്ങനെ സ്ഥലം പോകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഓർത്തെന്നാ ആ ബെഡിനെ നമുക്ക് ഇവിടെ എടുത്തിട്ടിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ആ ബെഡിനെ കവറടിക്കണം. ഇനി അപ്പുറത്ത് ചേച്ചിനോട് കവറൊക്കെ അടിച്ചറിയാൻ പറയണം. എന്നിട്ട് അടിച്ചിട്ട് നമുക്കിവിടെ ഈ പായ മാറ്റിയിട്ട് ഇവിടെ ഒരു ഇരിക്കണ സംഭവം പോലെ ആക്കാന്നാണ് വിചാരിക്കണത്. അപ്പം എന്തോരൊക്കെ ആക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. പെട്ടി ഒട്ടിക്കുന്ന ആളൊക്കെ സുതപ്പനാണ്. ഇപ്പം പെട്ടി ഒട്ടിക്കേണ്ട ആ പെട്ടിയിലേക്ക് വെക്കേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്ത് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കാൻ കരുതി. ആ താഴെ ഇരിക്കുന്ന ബെഡില്ലേ, അത് വെള്ളപ്പൊക്കത്തിന് മുങ്ങി പൊങ്ങിയതാണ്. എന്നിട്ടും നമ്മൾ ഉണക്കിയെടുക്കുകയാണ് ചെയ്തത്. അത് മേടിച്ചിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡ് മുങ്ങിപ്പൊങ്ങിയാൽ എന്തായിരിക്കും എന്നറിയാമല്ലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി കണ്ട മൊത്തത്തിൽ അലക്കുലത്തായിട്ട് കിടക്കണേ. നമുക്കിവിടെ ഒന്ന് മൊത്തം സെറ്റാക്കാം. കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങളൊക്കെ വെച്ച് നമുക്കിവിടെ ഒന്ന് അടിപൊളിയാക്കാം. അപ്പം ഞാൻ തുടങ്ങട്ടെ.
അപ്പോൾ ദേ അങ്ങനെ ഞാൻ എൻ്റെ പണിയൊക്കെ എല്ലാം ഒതുക്കി വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദേ സുനിച്ചേട്ടൻ ചായ കുടിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ട്, സുനിച്ചേട്ടന് കഴിഞ്ഞ ദിവസം ഡോക്ടർ കൊടുത്ത മരുന്നുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് ആയുർവേദ മരുന്നായതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് മുമ്പൊക്കെ അരച്ച് കലക്കിയൊക്കെ കുടിക്കാനുള്ളതൊക്കെ ഉണ്ടായി. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിതേ പുട്ടും സാമ്പാറും പിന്നെ ഇന്നലെ അപ്പുറത്തെ വീട്ടിലെ കൊച്ചിൻ്റെ ബർത്ത്ഡേയുടെ പായസമൊക്കെ കൂടി ഞങ്ങളങ്ങനെ കൂട്ടി കഴിച്ച്.
അപ്പോൾ അതേ ഇന്ന് എന്നെ ആക്കാനായിട്ട് സുനിച്ചേട്ടനാണ് കേട്ടോ വന്നത്. ചേട്ടനുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ എനിക്കും സുധുവിനെയും അച്ഛനൊന്നും കൊണ്ടുവന്നാക്കണം എന്നുള്ള ആഗ്രഹത്തിൽ സുനിച്ചേട്ടനാണ് നാക്കാൻ പോണത്. പിന്നെ അതുപോലെ സുധുവിനെയും വിളിക്കണം കേട്ടോ, സുധുവിനെ വിളിക്കണം. സുധുവിൻ്റെ ട്യൂഷൻ കഴിഞ്ഞ് അവിടെ ഇരിക്കണം. സുധു കുറേ നേരമായി ട്യൂഷൻ കഴിഞ്ഞ് അവിടെ ഇരിക്കണത്. അപ്പം ഇനി സുധുവിനെയും വിളിച്ച് അവരച്ഛനും മോനും കൂടി ഉള്ളൊരു ദിവസമാണ് ഇന്ന്. ഇനി വൈകുന്നേരമല്ലേ ഞാൻ വരുള്ളൂ. അപ്പോൾ വൈകുന്നേരം ഇവർ പറവൂരോട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബാക്കി ബാക്കി നമ്മുടെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.